ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ ഓഫീസിലെ കുഞ്ഞു ഓണവിശേഷങ്ങളിലേക്ക് സ്വാഗതം. ചെറിയ ആഘോഷങ്ങളാണെങ്കിലും എല്ലാവരും ഒത്തുകൂടുമ്പോഴല്ലേ അതിനൊരു പവറുള്ളൂ. അതുപോലെ നമ്മളെ ഓഫീസിലെ ഓണ ഫംഗ്ഷൻ വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ മുതൽ നമുക്കെല്ലാവർക്കും ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. നമുക്ക് ആഘോഷങ്ങൾ ഇഷ്ടപ്പെടാത്ത ആരും ഇല്ലല്ലോ, അതുപോലെ തന്നെയായിരുന്നു നമ്മളും. അങ്ങനെ ഇതിന് വേണ്ടിയിട്ട് ഒരാഴ്ച രണ്ടാഴ്ച മുമ്പേ ഞങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓണ ഫംഗ്ഷൻ വരുന്നുണ്ട് വരുന്നുണ്ട് എന്ന്. അപ്പം മുതലേ പല പ്ലാനിങ്ങുകളും ഉണ്ടായിരുന്നു. എങ്ങനെ ഏത് ഡ്രസ്സ് ഇടണം, എങ്ങനെ ഇടണം, ഏതാ നമുക്ക് ഒരേപോലത്തെ ഡ്രസ്സാക്കിയാലോ, അങ്ങനെയൊക്കെ ഓർത്ത് ഓർത്ത് നിന്ന് കുറച്ച് എല്ലാവരും ഒത്തു വന്നില്ലെങ്കിലും കുറച്ച് പേര് കുറച്ച് പേര് ഒരേപോലത്തെ ഡ്രസ്സ്, കുറച്ച് പേര് വേറെ ഒരു മോഡൽ ഡ്രസ്സ്, അങ്ങനെ ആക്കിയിട്ട് നമ്മൾ ലാസ്റ്റ് ഒരു എട്ട് പേര് ഞങ്ങൾ ഒത്ത് ഒരേപോലെയുള്ള ഡ്രസ്സാക്കി കേട്ടോ. അതാണ് ഈ കാണുന്ന ഞാൻ ഉടുത്തിരിക്കുന്ന ഈ സാരി പച്ച കളറിലുള്ളത്. അതെങ്ങനെയുണ്ടെന്നൊന്ന് പറയണേ, എനിക്ക് ചേരുന്നുണ്ടോ ഇല്ലയോ എന്ന്. കുറേ പരിപാടികളുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫസ്റ്റ് തന്നെ നമുക്ക് കസേരകളിയായിരുന്നു. കസേരകളിക്ക് എനിക്ക് കേട്ടോ ഫസ്റ്റ് കിട്ടിയത്. അപ്പോൾ ഭയങ്കര സന്തോഷത്തിലായിരുന്നു എല്ലാവരും. മത്സരങ്ങളിൽ ഫസ്റ്റ് സെക്കൻഡ് കിട്ടിയെന്നല്ല, എല്ലാവരും കൂടെ ഒത്തുചേരുമ്പോഴുള്ള ആ ഒരു വൈബുണ്ടല്ലോ, അത് ഭയങ്കര സന്തോഷത്തോടെ നമ്മൾ ആഘോഷിച്ചു കേട്ടോ. ലേഡീസിൻ്റെ കസേരകളിക്ക് ശേഷം ജെൻസിൻ്റെ കസേരകളി ഉണ്ടായിരുന്നു. അതിനുശേഷം സൂചി നൂലും കോർക്കൽ, സ്പൂൺ റേസ്, വടംവലി, അങ്ങനെ ഒരുപാട് സുന്ദരിക്ക് പൊട്ടുതൊടൽ, അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ എല്ലാത്തിലും നമ്മളെല്ലാം പങ്കെടുക്കുകയൊക്കെ ചെയ്തു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. എല്ലാവരും കൂടെ ഒരേ വൈബിൽ നല്ല എൻജോയ് ചെയ്ത ഒരു പ്രോഗ്രാമായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ ഇനി വരുന്ന വീഡിയോസൊക്കെ നിങ്ങൾ തന്നെ കണ്ടു നോക്ക് കേട്ടോ. നമ്മളെ കോപ്രായങ്ങളും ആ വീഡിയോസുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യണേ എങ്ങനെയുണ്ടായിരുന്നു എന്ന്. പിന്നെ നിങ്ങളെ ഓരോ ഓഫീസുകളിലാണെങ്കിലും വീടുകളിലാണെങ്കിലും നിങ്ങളെ പരിസരങ്ങളിലൊക്കെ ഓണ ഫംഗ്ഷൻ വെക്കുമല്ലോ പരിപാടികൾ. അപ്പോൾ നിങ്ങളെ പരിപാടികൾ എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. ഇനിയുള്ള വീഡിയോസ് നിങ്ങൾ കണ്ടു നോക്കിയിട്ട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം കേട്ടോ. വടംവലി മത്സരം ഉണ്ട് എന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങൾ തന്നെ പറഞ്ഞേ, വടംവലി മത്സരം നമുക്ക് കണ്ടിജൻറ്റ് സ്റ്റാഫുകളും മെയിൻ അവിടെയുള്ള സ്ഥിരം സ്റ്റാഫുകൾ തമ്മിലാക്കിയാലോ എന്ന്. ആ നമ്മളറിയാണ്ട് പറഞ്ഞും പോയി. ലാസ്റ്റ് എന്താ സംഭവിച്ചേ, നമ്മൾ തോറ്റു. നമ്മൾ തോറ്റു തുന്നം പടി. ഞങ്ങളെയൊക്കെ ഒറ്റ വലിയിൽ അവർ വലിച്ച് താഴത്തിട്ടു. അവരുടെ പവർ എന്താണെന്ന് അവർ തെളിയിച്ച്. അതുപോലെ തന്നെയാണ് നമ്മളെ സാറുമാരെ വടംവലി കേട്ടോ. അത് സൂപ്പറായിരുന്നു, കണ്ടിരിക്കാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമ്മളെ കുറേ വടംവലീൻ്റെ കോപ്രായങ്ങൾ നോക്കിക്കേ, നമ്മളൊക്കെ ഏത് വശത്താ തിരിഞ്ഞ് മറിഞ്ഞ് ഒടിഞ്ഞൊക്കെ വീഴുന്നതെന്ന് നോക്കിക്കേ. അവർ നമ്മളൊരൊറ്റ വലിയിൽ വലിച്ചതല്ല, പലവരും പല സ്ഥലങ്ങളിലാണ് ചെന്ന് വീണത്. അത്രയ്ക്കും പവറായിരുന്നു അവർ. നമ്മളെ തോപ്പിച്ചുകൊണ്ട് അവരവിടെ മെയിൻ സ്റ്റാഫുകളുടെ സാന്നിധ്യം അവിടെ ഉറപ്പിച്ചിരിക്കുകയാണ് ഗൈസ്. ഇവിടെ മെയിനായിട്ട് എടുത്തു പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ സ്റ്റാഫുകൾ അവർ സൂപ്പറാട്ടോ. കാരണം നമ്മൾ കണ്ടീജൻറ്റ് സ്റ്റാഫുകളാന്നുള്ള ഒരു തിരിച്ചു വ്യത്യാസം ഇല്ലാണ്ട് ഞങ്ങളോട് നല്ല ജോളിയായിട്ടാട്ടോ അവരിൽ നിന്ന് ഒരാളായിട്ടാണ് നമ്മളെപ്പോഴും അവർ കണ്ടിട്ടുള്ളതും പെരുമാറിയിട്ടുള്ളതും. അത് തന്നെയാണ് നമ്മളെ ഏറ്റവും സന്തോഷം എന്ന് പറയുന്നത്. അപ്പോൾ അതിനുശേഷം വടംവലിയും കുറച്ച് മത്സരങ്ങൾക്കൊക്കെ ശേഷം നമുക്ക് നല്ല ഫുഡ് വന്നു കേട്ടോ. നല്ല സദ്യയായിരുന്നു. സദ്യ എന്ന് പറഞ്ഞാൽ എടുത്തു പറയാൻ പറ്റില്ല, നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. വയറ് നിറച്ചു എല്ലാവരും ആ പരിപാടികൾക്ക് ശേഷം എല്ലാം ആസ്വദിച്ചുകൊണ്ട് പരിപാടികളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞും ചിരിച്ചൊക്കെ നല്ല ആസ്വദിച്ച് സദ്യയൊക്കെ കഴിച്ചു. എല്ലാവരും മനസ്സും വയറും എല്ലാം നിറഞ്ഞ്. അതിനുശേഷം നമ്മളെല്ലാവരും കൂടി ഇരുന്ന് പാട്ടൊക്കെ പാടി കുറച്ച് നേരം എൻജോയ് ചെയ്ത് എല്ലാവരും പാട്ട് പാടാൻ അറിയുന്നവർ പാട്ട് പാടി, ഡാൻസ് കളിക്കാൻ അറിയുന്നവർ ഡാൻസും കളിച്ചു, താളം കൊട്ടി, അങ്ങനെ ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്നത്തെ ദിവസം.
അങ്ങനെ നമ്മൾ അതിന് ശേഷം കുറച്ച് നേരം പാട്ടൊക്കെ ഇട്ട് ലാസ്റ്റായപ്പോൾ എല്ലാവരും നല്ല തുള്ളലായിരുന്നു, ഡാൻസ്. അങ്ങനെ നല്ലൊരു എൻജോയ് ചെയ്ത ഒരു നല്ലൊരു മനസ്സിന് സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. അതിനുശേഷം എല്ലാവരും എല്ലാവരോടും ഓണാശംസകൾ പറഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോയ. ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറക്കാതെ സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.